ഈ കൊല്ലത്ത് നടക്കുന്ന ഇത്രയും പ്രശ്നങ്ങൾ കാരണം ഞാൻ ChatGPTയോട് ചോദിച്ചു, കൊല്ലം ഒരു ഡേഞ്ചറസ് സ്ഥലമാണ്. അപ്പോൾ ChatGPT എന്നെ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ChatGPT പറഞ്ഞത് കൊല്ലത്തിലുള്ള ആൾക്കാർ ഡേഞ്ചറസ് അല്ലെന്നും പിന്നെ അവിടുത്തെ റിച്ച് ഹിസ്റ്ററി, അതുപോലെ തന്നെ ബാക്കിയുള്ള അവിടുത്തെ എന്താ പറയുന്ന മത്സ്യസമ്പത്ത്, അല്ലെങ്കിൽ നമുക്ക് ഉള്ള കായൽ, കടൽ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് സെനിക് ബ്യൂട്ടിയൊക്കെ കുറിച്ചാണ് ChatGPT പറഞ്ഞത്. അപ്പം ഞാൻ വീണ്ടും ChatGPTയോട് ചോദിച്ചു, ആൾക്കാർ ഈ ഡേഞ്ചറസ് ആണെന്ന് പറയുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന്. അപ്പോൾ ChatGPT പറഞ്ഞു, ഒരിക്കലും അല്ല, അവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്, ഭയങ്കര വാം പീപ്പിൾസാണ്, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ടൂറിസമൊക്കെ ഭയങ്കര വെൽക്കമിങ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് കൊല്ലംകാർക്ക് ഉള്ളതെന്നാണ്. അപ്പം എന്തിന്റെ ബേസിലാണ് ആൾക്കാർ ഈ ബേസ്ലെസ് ആയിട്ടുള്ള സാധനങ്ങൾ പടച്ചു വിടുന്നത് എന്നെനിക്കറിയത്തില്ല. ഞാൻ കൊല്ലത്ത് ജനിച്ചു വളർന്ന ആളാണ്. ഏകദേശം 10-24 വർഷത്തോളം ഞാൻ കൊല്ലത്ത് തന്നെ ജീവിച്ചിട്ടുള്ള ആളാണ്, 24 വയസ്സ് വരെയൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വലിയ മാറ്റങ്ങളൊന്നും
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം അത് പറയാൻ പറ്റത്തില്ല.